അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണിരിക്കുന്നു എന്ന വളരെ ദുരന്ത വാർത്ത വരുന്ന അപകടം അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എന്നാണിപ്പോൾ അറിയാൻ കഴിയുന്നത്. വലിയ അപകടം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണിരിക്കുകയാണ്. Ahmedabad അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ അപകടം ഉണ്ടായത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ വരികയാണ്. ദുരന്ത വാർത്തയാണ്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്, അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. പുകച്ചുരുളൊക്കെ ഉയരുന്നുണ്ട്. അതിൽ എത്ര പേരുണ്ടായിരുന്നു, ആളുകളെ സംബന്ധിച്ചോളം അവിടുത്തെ ആശങ്ക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ നിമിഷം വരുന്നുണ്ട്. അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, ലഭ്യമായ വിവരങ്ങൾ എങ്ങനെയായിരുന്നു? എപ്പോഴായിരുന്നു ഈ അപകടം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തേക്ക് അറിയുന്നത്? എങ്ങനെയാണ് ഈ അപകടം, അതാണ് അറിയേണ്ടത്. അർജുൻ, യാത്രാ വിമാനം എന്ന വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. വിവരങ്ങൾ, എത്ര പേരുണ്ടായിരുന്നു അപകടത്തെ സംബന്ധിച്ച്?
പ്രജീഷ്, അത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടില്ല. യാത്രാ വിമാനം എന്നുള്ള വിവരം തന്നെയാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. ടേക്ക് ഓഫിനിടെ ഈ ഒരു അപകടമുണ്ടായി എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇതിൻ്റെ കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ, ഏത് വിമാനമാണ്, വിമാനത്തിൽ എത്ര പേരുണ്ടായിരുന്നു, എങ്ങനെ ഈ അപകടമുണ്ടായി എന്നുള്ള വിവരങ്ങൾ, വിശദ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. യാത്രാ വിമാനമാണ് അതിൽ അകപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വിവരം വരുന്നുണ്ട്. വലിയ തോതിൽ ഇപ്പോൾ പുകപടലങ്ങൾ അഹമ്മദാബാദിൽ, ആ വിമാനത്താവളമുള്ള പരിസരങ്ങളിലാകം തന്നെ വലിയ തോതിൽ ഈ പുകപടലങ്ങളെല്ലാം തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു. മാത്രമല്ല, ടേക്ക് ഓഫിനിടെ ഈ ഒരു അപകടമുണ്ടായി എന്നുള്ള പ്രാഥമിക വിവരം കൂടി ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ ലഭിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന വിവരം. പ്രത്യേകിച്ചും എത്ര യാത്രക്കാരുള്ള വിമാനമാണ്, ഏത് വിമാനമാണ് തുടങ്ങിയിട്ടുള്ള നിർണായകമായിട്ടുള്ള വിവരങ്ങൾ കൂടി ലഭിക്കേണ്ടതുണ്ട്. അഹമ്മദാബാദ് സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ വളരെ തിരക്കേറിയ എയർപോർട്ടുകളിൽ ഒന്ന് തന്നെയാണ്. ഗുജറാത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടാണ് അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ ആശങ്കയുണ്ടാകും. എന്തായാലും കൂടുതൽ വിവരങ്ങൾ, അതായത് ഏത് വിമാനമാണ്, എത്ര പേരുണ്ടായിരുന്നു, എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളത്, അതായത് ഈ ടേക്ക് ഓഫിനിടെ എന്നുള്ള പ്രാഥമിക വിവരം ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും അത് എങ്ങനെ സംഭവിച്ചു തുടങ്ങിയിട്ടുള്ള ചില നിർണായക വിവരങ്ങൾ തന്നെയാണ് നമുക്കിനി ലഭിക്കാനുള്ളത്. അത് വൈകാതെ തന്നെ ലഭിക്കുമെന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അധികം നേരമായിട്ടില്ല, ചുരുങ്ങിയ നിമിഷങ്ങൾ മാത്രമേ ഈ അപകടം നടന്നിട്ടുണ്ടായിട്ടുള്ളൂ എന്നുള്ള കാര്യം കൂടിയാണ് മനസ്സിലാകുന്നത്. വലിയ തോതിൽ വിമാനത്താവളത്തിന്റെ ചുറ്റും ആ പരിസരങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ പുകപടലങ്ങളാണ്. അത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിന്റെ കൂടുതൽ ദൃശ്യങ്ങളടക്കം എന്തായാലും അല്പസമയത്തിനകം തന്നെ ലഭിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. 133 യാത്രക്കാരുള്ള എയർ ഇന്ത്യയുടെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ള ഒരു വിവരം കൂടി വരുന്നുണ്ട്. ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ഇതിന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കാനുണ്ട്. 133 ആളുകളുള്ള, 133 യാത്രക്കാരുള്ള എയർ ഇന്ത്യയുടെ വിമാനം തന്നെയാണ് അപകടത്തിൽ പെട്ടത് എന്നുള്ള ചില പ്രാഥമിക വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. Ahmedabad വിമാനത്താവളത്തിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. അതും ടേക്ക് ഓഫിനിടയിലാണ് എന്നുള്ള ഒരു വിവരം കൂടി നിലവിൽ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. കുറച്ചുകൂടി വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ എന്തായാലും ലഭ്യമാകുന്നതായിരിക്കും.